പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി സി എസ് ശിവശങ്കരപ്പിള്ളയുടെ വിജയത്തിനായി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി സി എസ് ശിവശങ്കരപ്പിള്ളയുടെ വിജയത്തിനായി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. പത്തിയൂർ കശുവണ്ടി ഫാക്ടറിക്ക് സമീപം നടന്ന എൽഡിഎഫ് കൺവെൻഷൻ സിപിഎം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
സിപിഎമ്മിലെ ലോക്കൽ കമ്മിറ്റി മെമ്പർ എന്ന രൂപത്തിൽ ഈ പ്രദേശത്ത് ആകെ നിറഞ്ഞു നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിനും ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ പ്രവർത്തനങ്ങൾക്കും ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്ന സഖാവാണ്. ഈ വാർഡിലെ എല്ലാ ജനങ്ങൾക്കും സുപരിചിതനാണ്. അദ്ദേഹത്തിൻ്റെ സമീപനം, അദ്ദേഹത്തിൻ്റെ സ്വഭാവം, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, ഇതെല്ലാം എല്ലാവർക്കും നല്ല രൂപത്തിൽ അറിയാവുന്ന ആളാണ്. അവയും വരുന്ന ഒരു വർഷക്കാലത്തേക്കാണ് ഈ തെരഞ്ഞെടുപ്പ്. ആ ഒരു വർഷക്കാലത്തേക്കുള്ള ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും സുപരിചിതനായ ഈ നാടിൻ്റെ പ്രിയപ്പെട്ടവനായ സഖാവ് സി എസ് ശിവശങ്കരപ്പിള്ളയെ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ വോട്ട് ചെയ്ത് നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഇവിടുത്തെ ജനങ്ങൾ വിജയിപ്പിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭം വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണ്. കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന ബിജെപി ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിന് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ടായി ബിജെപിക്ക്. അവർ 10-4000 10-400 സീറ്റ് ജയിച്ച് 3-2 ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരികയും മതരാഷ്ട്രമായി നമ്മുടെ രാജ്യത്തെ മാറ്റാൻ വേണ്ടിയുള്ള ഭരണഘടനാ ഭേദഗതി ചെയ്യും എന്നെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. കഴിഞ്ഞ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമായിരുന്നു. അങ്ങനെ മത്സരിച്ച ബിജെപിക്ക് വലിയ തിരിച്ചടിയാണ് കേരളത്തിലെ ജനങ്ങൾ നൽകിയത്. അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. ചില പാർട്ടികളുടെ പിന്തുണ കൂടിയാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആഗ്രഹം പോലെ ഭരണഘടന ഭേദഗതി ചെയ്യാൻ കഴിയില്ല. ഇനി ഒരിക്കലും 3-2 ഭൂരിപക്ഷം അവർക്ക് ഈ കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് കിട്ടാനും പോകുന്നില്ല. ഒരു മതരാഷ്ട്രമാക്കി രാജ്യത്തെ മാറ്റുക എന്നുള്ള അവരുടെ ആഗ്രഹം നടക്കാനേ പോകുന്നില്ല. എന്നാൽ ഈ പരിശ്രമത്തിൽ നിന്ന് അവർ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിഞ്ഞ് തിരുത്താൻ തയ്യാറാകുന്നില്ല.
സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. എൽഡിഎഫ് നേതാക്കളായ advocate K H Babujan, A Mahendran, P Aravindakshan, P Ganakumar, N Sivadasan, N Sreekumar, K G Santhosh, doctor Saju Edakkad, Liyakath Parambi, L Usha, K Sukumaran, K B Prashanth, സ്ഥാനാർത്ഥി സി എസ് ശിവശങ്കരപ്പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Kayamkulam.